ഉടൻ എത്താം.
ഉറപ്പായിട്ടും.
അതിനു മുമ്പ് നമുക്കൊരു മറ്റൊരു വാർത്തയിലേക്ക് കടക്കാം അല്ലേ?
അതെ, ഈ നിവിൻ യെസ് നിവിൻ പോളിയുടെക്കെതിരായിട്ടുള്ള പരാതി ഇന്നലെ ഉയർന്നത് അല്ലേ?
പീഡന പരാതിയിൽ അതെ അതെ ശരിക്കും നമ്മളെ എല്ലാവരെയും ഞെട്ടിപ്പിച്ച ഒരു കാര്യമാണല്ലോ അത്, പറയാതെ വയ്യ. കാരണം ഈ ഓരോ ദിവസവും ഓരോ നടന്മാരുടെ പേര് വരുമ്പോഴുമെല്ലാം നമ്മൾ ഈ പുതുതലമുറ, ഏറ്റവും പുതിയ ജനറേഷനിലെ ആറ് പേരും ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി കൂട്ടിക്കെട്ടി കണ്ടിട്ടേയില്ല.
ഉം ഉം നിവിൻ പോളി പേര് വന്നു,
അപ്പോൾ പെട്ടെന്ന് നിവിൻ പോളിയുടെ പേര് കേട്ടപ്പോൾ നമ്മളെല്ലാം ഒന്ന് ഞെട്ടി. എന്തായാലും ഉടൻ തന്നെ നടൻ മാധ്യമങ്ങളെ കണ്ടു എന്നുള്ളത് അതിൽ എന്താ പറയാ, അദ്ദേഹത്തിന്റെ ഫാൻസിനെ സംബന്ധിച്ച് ആശ്വാസകരമായ ഒരു കാര്യമാണ്.
ആ ഒളിച്ചു നിന്നില്ല, ഏ മറഞ്ഞു പോയില്ല എന്നുള്ളതാണ്.
ഒളിച്ചു നിന്നില്ല, അതെ ഒളിച്ചോടില്ല എന്ന് അദ്ദേഹം പ്രത്യേകം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുകയും ചെയ്തു. ഇതിനെ നിയമപരമായി തന്നെ നേരിടും, മുന്നിലുണ്ടാകും, ഞാൻ എങ്ങും പോകുന്നില്ലെന്നാണ് നിവിൻ ഇന്നലെ പറഞ്ഞത്.
അതെ, അപ്പൊ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് നിവിൻ പോളി.
അതെ, നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. എഫ്ഐആറിന്റെ പകർപ്പ് ലഭിച്ച ശേഷം തുടർ നടപടിയിലേക്ക് കടക്കാനാണ് താരത്തിന്റെ തീരുമാനം.
മാസങ്ങൾക്ക് മുൻപ് മർദ്ദിച്ചു എന്ന കേസ് പിന്നീട് കൂട്ടബലാത്സംഗ പരാതിയായി മാറിയെന്നും ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും നിവിൻ പോളി ഇന്നലെ പ്രതികരിച്ചിരുന്നു. നമുക്ക് ആദ്യം ഇന്നലത്തെ നിവിൻ പോളിയുടെ പ്രതികരണം കേൾക്കാം.
ഒരു ബേസ്ലെസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ്. ഞാനിവരെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത്. കേസ് നിയമം നിയമത്തിൻ്റെ വഴിയിലാണ് പോവുള്ളൂ. അപ്പോൾ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ സഞ്ചരിക്കേണ്ടി വരും. അത് എത്ര നാളെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോവും. ഇത് സത്യമല്ലെന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ അങ്ങനെ തെളിവുകളൊന്നുമില്ല. പക്ഷെ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ്. കാരണം ഇത് ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ. ഇപ്പം നാളെ ആർക്കെതിരെയും വരാം. ഇതേപോലെ ഒരുപാട് ഫേക്ക് അലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം. പക്ഷെ അവർക്കെല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു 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 പോയിക്കൊണ്ടിരിക്കും. കാരണം ഇതിൻ്റെ ഒരു ഒരു പ്രൊസീജിയർ അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയറാണ്. നമുക്കിത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണല്ലോ. അപ്പോൾ അപ്പം എൻ്റെ സിനിമകളിൽ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു, എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ അതിൻ്റെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്നാൽ ഞാൻ കാണും. ഇതേപോലെ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കും. എനിക്കിങ്ങനെ സംസാരിച്ച് ശീലമില്ല. നമ്മൾ ഈ സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ. അല്ലാതെ ഞാനങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല. പക്ഷേ ഇത് ഇപ്പം എനിക്ക് വേണ്ടി ഞാൻ മാത്രമല്ലേ സംസാരിക്കാനുള്ളൂ. അപ്പോൾ എനിക്കത് സംസാരിച്ചേ പറ്റൂ. നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ, അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും. പക്ഷേ ഇത് നാളെ അത് സത്യമല്ലെന്ന് തെളിഞ്ഞാലും നിങ്ങളതേ ഇപ്പം ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
എന്തായാലും അന്വേഷണവുമായി സഹകരിക്കും, ഈ പരാതിക്കാരിയെ അറിയില്ല, താൻ കണ്ടിട്ട് പോലുമില്ല എന്നുള്ളതാണ് ഇന്നലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിവിൻ പോളി പറഞ്ഞത്.
അതെ,
പക്ഷേ നിവിന്റെ ഈ പ്രതികരണം വന്നതിന് ശേഷം പരാതിക്കാരിയും മാധ്യമങ്ങളെ കാണുകയുണ്ടായി, മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. നിവിൻ പോളിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പരാതിക്കാരി. നിവിൻ പോളി പറയുന്നത് പച്ചക്കള്ളമാണെന്ന് അവർ പറഞ്ഞു. പ്രതികരണത്തിലേക്ക്.
ഈ സംഭവം നടന്നത് ദുബായി വെച്ചായിരുന്നു. ഞാൻ ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടിട്ട് ഞാൻ പുറത്തോട്ട് പോകാനായിട്ട് ഒരു മൂന്ന് ലക്ഷം രൂപ പുള്ളി കൊടുത്തു. അപ്പോൾ ആ ഒരു ടൈം കഴിഞ്ഞപ്പം നമ്മൾ പുള്ളിക്കാരോട് ചോദിച്ചപ്പം എന്നെ ഒരു ഫിലിം പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരാം, ഒരു സിനിമയിൽ ചാൻസ് വാങ്ങിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ഞാനൊരു ഫ്ലോറ ക്രീക്ക് എന്ന് പറഞ്ഞ ദുബായിലുള്ള ഒരു ഹോട്ടലിൽ പോയി ഇൻ്റർവ്യൂവിന് പോവുകയും അവിടെ എനിക്കൊരു നല്ല അനുഭവമല്ല ഉണ്ടായത്. അതിനുശേഷം ഞങ്ങളൊരു ചെറിയ ഇഷ്യൂസ് ഉണ്ടായപ്പോൾ പുള്ളിയുടെ ഗുണ്ടകൾ എന്നുള്ള പേരിലാണ് നിവിൻ പോളി, ബിനു, ബഷീർ, കുട്ടൻ എന്നിവരെ പരിചയപ്പെട്ട് എന്നെ ഒരു മൂന്ന് ദിവസം റൂമിൽ ലോക്ക് ചെയ്ത് ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ അനുഭവിക്ക അനുഭവിക്കേണ്ടി വന്നത്. അതിനുശേഷം എനിക്ക് ഫുഡും വെള്ളമൊന്നും തരാതെ ഇവർ മയക്കുമരുന്ന് കലക്കിയ വെള്ളം മാത്രമാണ് നമുക്ക് തന്നത്. അവിടെ നിന്നൊരു ശാരീരിക ബുദ്ധിമുട്ട്, ഒരു ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടായതിനു ശേഷം ഹസ്ബൻഡ് അത് മനസ്സിലാക്കുകയും പുള്ളി എനിക്ക് ടിക്കറ്റ് എടുത്ത് തരികയും ചെയ്തത് കൊണ്ടാണ് പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരാനായിട്ട് എനിക്ക് പറ്റിയത്. ഞാൻ ഇതിന് കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ഹർഷിത മേഡത്തിന് ഞാനിത് മെയിൽ അയച്ചു കൊടുക്കുകയും അത് ലോക്കൽ സ്റ്റേഷനിൽ അന്വേഷിക്കുകയും ചെയ്തിട്ട് അവരിതൊരു ദുബായിൽ നടന്ന സംഭവം ആയതുകൊണ്ട് ഇതിനൊരു ഇതിനൊരു തെളിവില്ലാത്തത് കൊണ്ട് അവർക്ക് അന്വേഷിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരതൊരു നല്ല രീതിക്കല്ല കൈകാര്യം ചെയ്തത്. നമ്മളടുത്തൊരു നമ്മൾ കള്ളത്തരം പറയുന്ന പോലുള്ള രീതിയിലാണ് അത് നമുക്ക് അനുഭവപ്പെട്ടത്. അതിനുശേഷമാണ് ഞാൻ ഈ ഹേമ റിപ്പോർട്ട് വന്നതും ഈ അംഗ ഈ ഒരു ആറംഗ സംഘം ഉണ്ടെന്നും അവരൊരു സ്പെഷ്യൽ ടീമാണെന്ന് കണ്ടപ്പോഴാണ് ഞാൻ ഇത് വീണ്ടും പോയി റിപ്പീറ്റ് ചെയ്ത് കൊടുത്തത്. ഞാൻ ഇത് കൊടുത്ത ഈ കേസ് കൊടുത്തതിന് ശേഷം സോഷ്യൽ മീഡിയ വഴി എന്നെയും എൻ്റെ ഹസ്ബൻഡിനെയും ഞങ്ങൾ ഹണി ട്രാപ്പ് ദമ്പതികളാണെന്നും പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുകയും അതിലൂടെ അതിന് അതിൻ്റെ പേരിൽ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോലും സ്റ്റേഷനിൽ ഞങ്ങൾക്ക് നല്ലൊരു അന്വേഷണം കിട്ടിയിട്ടില്ല. ഞങ്ങൾ നല്ലയിടത്തല്ല വന്നത്. മനുഷ്യന്മാർ നമ്മളോട് ചെയ്യുന്ന പോലെയല്ല ഇവരാരും നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. ഇവര് ഒരു മനുഷ്യനെ അതിനും അപ്പുറത്തുള്ള രീതിക്കാണ് ഇവർ നമ്മളെ ഉപദ്രവിക്കുന്നത്. പരാതിയിൽ ഉറച്ച് ഇത് എവിടം വരെ പോകാമോ, നമുക്ക് നീതി കിട്ടുന്നിടം വരെ നമ്മൾ മുമ്പോട്ട് പോകാൻ തന്നെ തയ്യാറാണ്.
റൈറ്റ്. എന്താണെങ്കിലും ആ പെൺകുട്ടിയുടെ പ്രതികരണമാണ് കേട്ടത്. ഈ ഇതിൽ സത്യം ന്യായം ആരുടെ ഭാഗത്താണെങ്കിലും ന്യായം വിജയിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.
നീതി, അതെ അതെ, നീതി ലഭിക്കണം.
അതിപ്പോൾ നിവിൻ പോളി ആണെങ്കിലും അല്ലെങ്കിൽ പെൺകുട്ടി ഒരു ഇരയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടി, അതിൽ നീതി ഉണ്ടാകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ
ഡാനി പോൾ വിവരങ്ങളുമായി ചേരുന്നു. ഡാനി, ഒരു ആരോപണം ഉന്നയിക്കപ്പെടുന്നു, തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോൾ മറ്റ് നടന്മാർക്കെതിരെ ഉണ്ടായപ്പോൾ അവർ പ്രതികരിക്കാൻ മടിച്ചിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രതികരിക്കാൻ തയ്യാറായി നിവിൻ പോളി എന്നുള്ളത് ആശാവഹമാണ്. പക്ഷേ ആ പെൺകുട്ടിയുടെ വാക്കുകളും കേൾക്കാതെ പോകാൻ പറ്റില്ലല്ലോ. കാരണം പോലീസിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇരയാണ് എങ്കിൽ അത് സ്വാഭാവികമായിട്ടുമുള്ള അന്വേഷണം വേണം. ഈ നേരത്തെ ഈ പരാതി കൊടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ പെൺകുട്ടി, അത് എവിടെയാണ്? അത് ഏത് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്? എവിടെ നിന്നാണ് ആ മോശം സമീപനം ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്?
എൽദോ, ഏതാണ്ട് ഒന്നര മാസം മുൻപാണ് ഇങ്ങനെയൊരു പരാതി സംബന്ധിയായ കാര്യങ്ങളിൽ അന്വേഷണം നടന്നത്. നിവിൻ പോളി തന്നെ പറയുന്നുണ്ട്, നേരത്തെയും അന്വേ ഇതുമായി ഒരു പരാതി ലഭിച്ചിരുന്നുവെന്ന്, അതിനെ സംബന്ധിച്ചൊരു അന്വേഷണം വന്നിരുന്നതായി അദ്ദേഹത്തിന് തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഈ ആ സമയത്താണ് ഇവർ ഊന്നുകൽ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരമൊരു പരാതി അടക്കമുള്ള കാര്യങ്ങൾ നൽകുകയും ചെയ്യുന്നു. പക്ഷേ അവരുടെ തന്നെ സംഭാഷണത്തിൽ അത് വ്യക്തമാക്കുന്നു, ഒരു ആശാവഹമായ ഒരു സമീപനമല്ല പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. കാര്യമായ രീതിയിലുള്ള ഒരു പ്രതികരണങ്ങളും ഉണ്ടായില്ല പോലീസിന്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഈ സംഭവം നടന്നത് ദുബായിൽ വെച്ചാണ്. അപ്പോൾ ആ തെളിവ് ശേഖരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ വലിയ താമസം നേരിടും. ഇത് ഈ കാര്യങ്ങളിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുക എന്നതടക്കമുള്ള ന്യായങ്ങളാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് അവർ തന്നെ പറയുന്നു. ആ വലിയ രീതിയിലുള്ള ഒരു ഇടപെടലോ കാര്യങ്ങളോ ഒന്നും തന്നെ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. കാരണം പറഞ്ഞ് വിടുന്ന ഒരു രീതിയിലായിരുന്നു പോലീസിൻ്റെ ഒരു സമീപനമെന്നാണ് അവരുടെ വാക്കുകളിലുള്ളത്. ഇത് ഈ സ്ഥലത്തും തങ്ങളുടെ ഒരു അധികാര പരിധിയിലോ കാര്യങ്ങളിലോ ഒന്നും തന്നെ വരുന്നില്ല. മറ്റൊരു രാജ്യത്ത് നടന്ന സംഭവമാണ്, ഇതെങ്ങനെയാണ് ഇതിൽ തെളിവ് ശേഖരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അവരോട് തന്നെ തിരിച്ചു ചോദിച്ച് അവർ പറഞ്ഞു വിടുന്ന രീതിയിലായിരുന്നു. മറ്റൊന്നും അവിടെ നടന്നിരുന്നില്ല എന്നാണ് പറയുന്നത്. ഈ പരാതിയിലൊരു അന്വേഷണം ഉണ്ടായിരുന്നു എന്ന്, അതായത് പോലീസ് വിളിച്ച് അന്വേഷിച്ചിരുന്ന കാര്യം നിവിൻ പോളി അടക്കം അത് സമ്മതിക്കുന്നുണ്ട്. അവർ നേരത്തെ നൽകിയ പരാതിയിൽ പിന്നീട് അതിൽ യാതൊരു രീതിയിലുള്ളൊരു നടപടിയോ തുടർന്നുള്ള പോക്കോ ഒന്നും തന്നെ ഉണ്ടായില്ല. അതായത് പോലീസ് ഏതാണ്ട് അത് അന്വേഷണം ഒരു അവസാനിച്ച ഘട്ടം, അത് അവർ തന്നെ ആരംഭിച്ചു, അവർ തന്നെ അത് അവസാനിപ്പിച്ചു എന്ന രീതിയിൽ തന്നെ പോകുന്നു. മറ്റു നടപടികളൊന്നും ഉണ്ടായില്ല എന്നതാണ് പിന്നീട് മനസ്സിലാകുന്നത്. ഇതിനുശേഷമാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി അടക്കം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത്. വലിയ രീതിയിലുള്ളൊരു പരാതികൾ സിനിമാ മേഖലയിൽ നടക്കുന്നുവെന്ന് വ്യാപകമായി പലയിടങ്ങളിലും പരാതികൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യവും ഉണ്ടാവുന്നത്. അതിനുശേഷമാണ് ഇവർക്ക് വീണ്ടും പരാതി നൽകാനുള്ള ഒരു ഈ അവസരമാണ് ഇത്. ഇപ്പോൾ ഇത് ആ പരാതി നൽകേണ്ട ഒരു സമയമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് തോന്നലുണ്ടായി. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇവർ പരാതി നൽകാൻ തീരുമാനിക്കുകയും അത് നൽകുകയും എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്നലെ നിവിൻ പോളിയും വ്യക്തമാക്കിയിരുന്നത് തൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് ഏതറ്റം വരെയും പോകുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇത് തന്നെയാണ് പരാതിക്കാരിയായ പെൺകുട്ടിയും പറയുന്നത്. തനിക്ക് ആ നിവിൻ പോളിയുടെ ഭാഗത്തു നിന്നുണ്ടായ ദുരനുഭവം, നിവിൻ പോളിയുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നുണ്ടായ ദുരനുഭവം അത് തെളിയിക്കുന്നതിന് താനും ഏതറ്റം വരെയും പോകാനും തയ്യാറാണ്. തനിക്ക് തനിക്ക് നേരിട്ട ഒരവസ്ഥ, ക്രൂരമായ ആ പീഡനങ്ങളാണ് നിവിൻ പോളിയുടെ മറ്റും ഭാഗത്തു നിന്നുണ്ടായത്, സുഹൃത്തുക്കളുടെയും മറ്റും ഭാഗത്തു നിന്നുണ്ടായത്. അത് തെളിയിക്കേണ്ടതുണ്ട്. അത് താൻ പരാതിയായി നൽകിയതാണ്. ഇനിയും താൻ ആ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു. അത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് പോയേ തീരൂ, അതിന് താനും തയ്യാറാണ്. എനിക്കത് തെളിയിക്കേണ്ട ബാധ്യത തനിക്ക് തന്നെ ഉണ്ടെന്നാണ് ഈ പരാതിക്കാരിയായ പെൺകുട്ടിയും പറയുന്നത്. അവിടെ ദുബായിൽ വെച്ച് വലിയ രീതിയിലുള്ള പീഡനങ്ങൾ തനിക്ക് നേരിടേണ്ടി വന്നു. ആ മയക്കുമരുന്ന് കലർത്തിയ ആ വെള്ളമാണ് അവർക്ക് കുടിക്കാൻ നൽകിയതെന്ന് ഇവർ പറയുന്നു. ഒടുവിൽ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് ഈ പെൺകുട്ടിയുടെ ഇപ്പോൾ സംസാരിച്ച ഇതിലും വാക്കുകളിലും അതോടൊപ്പം തന്നെ അവരുടെ പരാതിയിലുമെല്ലാം തന്നെയുള്ളത്. എന്തായാലും ഇക്കാര്യങ്ങളിൽ വ്യക്തമായ രീതിയിലുള്ളൊരു അന്വേഷണം നടക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ഇപ്പോൾ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം എല്ലാ പരാതികളിലും വിശദമായ രീതിയിലുള്ളൊരു അന്വേഷണത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്.
ശരി
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇക്കാര്യത്തിൽ എന്ത് നടപടികളാണ് വരും ദിവസങ്ങളിൽ ഉണ്ടാകുക എന്നതാണ് നമുക്കറിയേണ്ടത്. ഈ അന്വേഷണ സംഘം ഇതുമായി മുന്നോട്ട് പോവുകയുമാണ്. പരാതികളിൽ തുടർ നടപടികളും ഉണ്ടാവുകയും ചെയ്യും.
ശരി ഡാനി ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ഡാനിക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.
അതെ
വാർത്തകൾ നിറഞ്ഞൊരു ദിവസം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത കൂടി ഉണ്ടല്ലേ, രഞ്ജിത്ത് സംവിധായകൻ അല്ലേ?
അതെ അതെ കൊച്ചിയിൽ എനിക്ക് തോന്നുന്നു എൽദോ പതിനൊന്ന് കേസുകളാണ് ഈ സംവി സംവിധായകൻ രഞ്ജിത്ത് മറ്റ് നടന്മാർക്കെതിരെയും ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
എന്തായാലും അതിന്റെ അന്വേഷണം എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. സംവിധായകൻ രഞ്ജിത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. അവസരം നൽകാത്തതിന്റെ നീരസം കൊണ്ട് കെട്ടിച്ചമച്ച പരാതി എന്നാണ് രഞ്ജിത്തിന്റെ വാദം. അതേസമയം മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സെഷൻസ് കോടതിയുടെ ഉത്തരവ് നാളെ ഇറങ്ങും.